Thrissur കുരിയച്ചിറയിലാണ് ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ലിറ്റർ സ്പിരിറ്റ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എക്സൈസ് വിഭാഗമാണ് പിടികൂടിയിരിക്കുന്നത് പിടികൂടിയിരിക്കുന്നത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടെമ്പോ ട്രാവലർ ടെമ്പോ ഒരു ട്രക്കിലെത്തിയ ഒരു സ്പിരിറ്റാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഡെപ്യൂട്ടി അസിസ്റ്റന്റ് കമ്മീഷണർ, ഏത് എപ്പോഴാണ്, എങ്ങനെ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇൻ്റലിജൻസ് ടീമും സ്പെഷ്യൽ സ്ക്വാഡ് ടീമും സംയുക്തമായ വാഹന പരിശോധന നടത്തവേ ഈ വാഹനം കൈ കാണിക്കുകയും കൈ കാണിച്ച് നിർത്താതെ പോവുകയും ചേസ് ചെയ്ത് വാഹനത്തെ പിടിക്കുകയായിരുന്നു. ഡ്രൈവർ ഓടിപ്പോയി. നാൽപ്പത്തഞ്ച് കന്നാസ് സ്പിരിറ്റുണ്ട്, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ലിറ്ററോളം സ്പിരിറ്റുണ്ട്. അന്വേഷണം നടന്നു വരുന്നു. പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇനി അന്വേഷണത്തിൽ വെളിവാകേണ്ടതാണ്.
എത്ര പേരുണ്ടായിരുന്നു ഈ വണ്ടിയിൽ? അങ്ങനെ
അത് വെളിവ് ഒരാളുണ്ടായിരുന്നു,
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതിന് ചില ധാരണ?
വ്യക്തം വ്യക്തമല്ല. അത് അന്വേ അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്.
എവിടേക്കാണ് കൊണ്ട് ഇത് വ്യാപകമായിട്ട് കൊണ്ടുവരുന്ന ടീമാണോ അത്?
അല്ല, അതെല്ലാം അന്വേഷണത്തിലാണ് തെളിയേണ്ടത്. അന്വേഷണം നടത്തുന്നുണ്ട്.
ഇത് പിന്നെ ഏകദേശം എത്ര സമയത്ത് ഏത് സമയത്തായിരുന്നു?
ആ വിവരം ഒരു നാല് നാല് മണി നാല് നാലമ്പത് നാല് കഴിഞ്ഞിട്ടാണ്, നാല് മണിക്കും അഞ്ച് മണിക്കിടയ്ക്ക് അഞ്ച് മണി
എൻ്റെ ഈ എൻ്റെ ദേശീയപാതയിലാണോ അതോ സംസ്ഥാന പാതയിലായിരുന്നു അത്?
ഈ ഒല്ലൂർ ഭാഗത്ത് വെച്ച്, ഒല്ലൂർ ഭാഗത്ത്.
ഓക്കെ, ഏതായാലും ഒരു ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയിട്ടുണ്ട്. ഇത് എറണാകുളം ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇനി പ്രതിയെ പിടികൂടിയാൽ മാത്രമേ എവിടെ നിന്ന് കൊടുത്തുവിട്ടത് എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ വരൂ. Reporter Jaison, reporter Thrissur.